ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇതുവരെ എത്തിയത് 146 മൃതദേഹങ്ങൾ. 32 പുരുഷന്മാരുടെയും 33 സ്ത്രീകളുടേതുമാണ്. 88 ശരീരഭാഗങ്ങൾ ലഭിച്ചു. 2 കുട്ടികളും ഉൾപ്പെടുന്നു. ഇന്ന് മാത്രം 6 മൃതദേഹങ്ങളും 5 ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. 146 മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം നടത്തി വയനാട് മേപ്പടിയിലേക്ക് മാറ്റി. ഉരുൾപൊട്ടൽ നടന്ന വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവയുടെ ഏറ്റവും അടുത്തുള്ള പോത്തുകൽ പഞ്ചായത്തിലെ കടവുകളിൽ നിന്നാണ് ആദ്യം മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നതെങ്കിൽ പിന്നീട് 50-ലേറെ കിലോമീറ്റർ താഴെ വാഴക്കാട് നിന്നടക്കം മൃതദേഹങ്ങൾ ലഭിച്ചു. ചാലിയാറിൽ നിന്ന് ലഭിച്ച എല്ലാ മൃതദേഹങ്ങളുടെയും ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് നടക്കുന്നത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.